Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പുതിയ സീസണിലെ ആദ്യ മത്സരത്തിൽ ലിവർപൂൾ 2-നെതിരെ 4 ഗോളുകൾക്ക് ബോൺമൗത്തിനെയാണ് പരാജയപ്പെടുത്തിയിരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ പുതിയ പരിശീലകന് കീഴിൽ തകർത്ത് കളിച്ചിരുന്ന ഒരു ലിവർപൂൾ ടീമിനെയാണ് നമ്മൾ കണ്ടത്. പുതിയ സീസണിലേക്ക് വരുമ്പോഴും തുടക്കത്തിലെ ആദ്യ മത്സരത്തിൽ തന്നെ അതേ രീതിയിലുള്ള ഒരു പ്രകടനമാണ് ശരിക്കും ലിവർപൂൾ കാഴ്ചവെച്ചിരിക്കുന്നത്. അതിൽ പ്രധാനിയായി നമുക്കറിയാം മുഹമ്മദ് സലാഹ് തന്നെയാണ്. അവരുടെ ടീമിനെ കൂടെ ശരിക്കും ഈ ഒരു പുതിയ സീസണിലും തുടരുന്ന മുഹമ്മദ് സലാഹിന്റെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കൂടാതെ ചിയസ് ഗോൾ സ്കോർ ചെയ്യുന്നു, ഗാക്പോ, അതുപോലെ തന്നെ പുതുതായി ടീമിലെത്തിയ എക്കിട്ടിക്കൊക്കെ ഗോൾ സ്കോർ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുപോലെ ന്യൂനസ്, അതുപോലെ തന്നെ ദിയാസൊക്കെ അടങ്ങിയ താരങ്ങൾ ശരിക്കും ക്ലബ്ബ് വിട്ടു പോയപ്പോൾ പുതിയ താരങ്ങളെ ലിവർപൂൾ ടീമിലെത്തിക്കുന്നു. പക്ഷേ അവരുടെ കഴിഞ്ഞ സീസണിലെ അതേ പ്രകടനം ശരിക്കും ഈ ഒരു പുതിയ സീസണിലും ലിവർപൂളിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടി വരും. ആ രീതിയിലുള്ള ഒരു പ്രകടനമാണ് നിലവിൽ ലിവർപൂൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, അർനെ സ്ലോട്ടിന് കീഴിൽ ഒരു അല്ലെങ്കിൽ ഒരു സ്ലോട്ട് യുഗം കണ്ട സീസണായിരുന്നു കഴിഞ്ഞ തവണ. ഒരു ആധിപത്യത്തോടു കൂടിയുള്ള ലിവർപൂളിന്റെ ഒരു പ്രകടനമാണ് പ്രീമിയർ ലീഗിൽ കണ്ടത്. അത് അവർ കിരീടം നേടുകയും ചെയ്തു. അത് അവർ കഴിഞ്ഞ സീസണിൽ അറിയിച്ചതുമാണ്. പുതിയ സീസണിലേക്ക് വരുമ്പോൾ ശരിക്കും ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം മറ്റു ടീമുകളിൽ നിന്നുള്ള കൂടുതൽ സിറ്റി, അതുപോലെ തന്നെ ആഴ്സണല്, കൂടാതെ ചെൽസിയൊക്കെ മികച്ച ഫോമിലാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അവർക്കെതിരെയുള്ള മത്സരങ്ങളൊക്കെ ശരിക്കും ഒരു ഹെഡ് ടു ഹെഡ് മത്സരങ്ങൾ വരുമ്പോൾ കുറച്ചുകൂടി ശക്തി അല്ലെങ്കിൽ ഒരു മികച്ച പ്രകടനം അവർക്ക് കാഴ്ചവെക്കേണ്ടതുണ്ടെങ്കിൽ പോലും നിലവിൽ ലിവർപൂൾ മികച്ച തുടക്കമാണ് പുതിയ സീസണിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പുതിയ സീസണിൽ കിരീടം നിലനിർത്താൻ വേണ്ടി ഇറങ്ങിയ ആദ്യ മത്സരത്തിൽ തന്നെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് സലാ അടക്കമുള്ള താരങ്ങൾ സ്കോർ ചെയ്യുന്നു. പുതുതായി ടീമിലെത്തിച്ച താരങ്ങളൊക്കെ സ്കോർ ചെയ്യുന്നു. സ്ലോട്ടിന് കീഴിൽ മികച്ചു നിന്നൊരു മത്സരം തന്നെയായിരുന്നു. ബോൺമൗത്തിനെ 2-നെതിരെ 4 ഗോളുകൾക്ക് ശരിക്കും ആൻഫീൽഡിലാണ് ലിവർപൂൾ പരാജയപ്പെടുത്തുന്നത്.